Welcome to മാപ്ര YouTube News.
Jamaat e Islami U D F ബന്ധത്തെക്കുറിച്ച് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയ പരാമർശം, ആ, ഈ Jamaat e Islami U D എഫിനൊപ്പമാകുമ്പോൾ അത് മതേതര.
അപ്പം അതിൽ ചിലർ ഒരു സാക്ഷ്യപത്രം എന്ന നിലക്ക് അവതരിപ്പിക്കുന്നത് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മോ എൽ ഡി എഫോ സ്വീകരിച്ചിട്ടില്ല. അവർ കറകളഞ്ഞ വർഗീയവാദികളാണ് എന്ന നിലപാടാണ് സി പി ഐ എമ്മിനും എൽ ഡി എഫിനും നേരത്തെയുള്ളത്, ഇപ്പോഴുമുള്ളത്. അവരുടെ നിലപാടിൽ ഇതേവരെ മാറ്റം വന്നിട്ടില്ല. ആ തെളിവും കയ്യിൽ വെച്ച് നിൽക്ക്. ഞാൻ പറഞ്ഞു അവരെ പറ്റി.
സി എം തന്നെ പഴയങ്ങാടി പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, ചെന്നിത്തലയ്ക്ക് എന്തിനാണ് താൻ ജമാഅത്തെ നേതാക്കളുമായി സംസാരിച്ചതിലുള്ള വേവലാതി എന്ന് സി എം രണ്ടായിരത്തി
ജമാഅത്തെ ഇസ്ലാമിയായി സംസാരിച്ച കാര്യം ഞാൻ പറഞ്ഞല്ലോ, സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ? ആ സംസാരിച്ചത് എന്താണെന്ന് പറഞ്ഞില്ലേ? അതല്ലേ വസ്തുത.
അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് രാജസ്ഥാനിലെ എം പിയും ജമാഅത്തെ നേതാക്കളും കൂടിക്കാഴ്ച.
നിങ്ങളതിൽ ഇപ്പം ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും ജമാഅത്തെ ഇസ്ലാമിയുടെ ജിഹുകളും വലിയ തോതിൽ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ മീഡിയ വണ്ണൊക്കെ നല്ല രീതിയിൽ അതിനുവേണ്ടി ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ പരതുകയല്ലേ ഓരോന്ന്? അങ്ങനെ പരതി ഏതെങ്കിലും തെളിവ് കിട്ടുമോ നോക്കുകയല്ലേ? ആരും ജമാഅത്തെ ഇസ്ലാമിയെ ശുദ്ധീകരിക്കാൻ നോക്കണ്ട കേട്ടോ. ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ശുദ്ധീകരിക്കപ്പെടുന്ന ഒന്നല്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു സാർവദേശീയ സംഘടനയാണ്. ഓരോ സ്ഥലത്തും ഓരോ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. ശുദ്ധമായ മത തീവ്രവാദ നിലപാടാണ് അവർക്കുള്ളത്. അതുകൊണ്ടാണ് ഏറിയ കൂറുള്ള മതവിശ്വാസികൾ, സെക്യുലറായിട്ടുള്ള മതവിശ്വാസികൾ അതിനെ എതിർക്കാൻ തയ്യാറാകുന്നത്. അതും കാണണം. ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഞങ്ങളെ കാണണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. ഒന്ന് സംസാരിക്കാനുണ്ട്, ഞങ്ങൾക്ക് സംസാരിക്കാനൊരു അവസരം തന്നുകൂടെ? അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അവരവരുടെ നിലപാട് വ്യക്തമാക്കാൻ നോക്കി. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവരുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ഘട്ടത്തിൽ അവരുടെ കൂടെ സോൾഡാറ്റിയുടെ യുവാക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് ചോ അവർ പറഞ്ഞു ഇത് സോൾഡാറ്റിയുടെ നേതാക്കളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവരല്ലേ ഏറ്റവും വലിയ സാമൂഹ്യ വിരുദ്ധർ? അവരെ മുഖത്ത് നോക്കി പറഞ്ഞതാ. അപ്പോൾ അവർ പെട്ടെന്ന് ഷോക്കായി. ഞാൻ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവരെല്ലാം നല്ല കാര്യങ്ങൾ എതിർക്കുകയല്ലേ, നാട്ടിലേത് നല്ല കാര്യം വരുമ്പോഴും അതിനെതിരായിട്ടല്ലേ നിന്നുകൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ അങ്ങനെ സമീപനം സ്വീകരിക്കുന്നവരല്ലേ സാമൂഹ്യ വിരുദ്ധർ? ആ സാമൂഹ്യ വിരുദ്ധ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണോ പോകേണ്ടത്? ഞങ്ങളൊന്നും പറയേണ്ട കാര്യങ്ങൾ പറയുന്നതിന് മടി കാണിക്കുന്നവരല്ല കേട്ടോ. അന്നുമില്ല ഇന്നുമില്ല.
പോട്ടെ, അതൊന്നും നമ്മൾ അധികം പറഞ്ഞു പോകാതിരിക്കലാണ് നല്ലത്. അതവിടെ നിർത്താം, മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയും. ലീഗിൻ്റെ നിലപാട് ലീഗാണല്ലോ ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം സ്വീകരിച്ചു കഴിഞ്ഞിട്ടുള്ളത്. അതെന്താ നിങ്ങൾ കാണാത്തത്? ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വം അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതിൻ്റെ ഭാഗമായി ലീഗിൻ്റെ പരമോന്നത നേതാക്കളടക്കം ജമാഅത്തെ ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനല്ലേ പോകുന്നത്. അത് യു ഡി എഫ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. യു ഡി എഫിനെ കേരളത്തിൽ സംരക്ഷിച്ചു നിർത്തുന്ന ആരാ? യഥാർത്ഥത്തിൽ ലീഗല്ലേ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ലേ? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പ്രധാന ഉത്തരവാദിത്വമായിട്ട് അവരത് കണ്ടിരിക്കുകയല്ലേ? അതിൻ്റെ ഭാഗമായിട്ടുള്ള നിലപാടുകളുടെ ഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അടക്കം കൂട്ടുപിടിക്കാൻ തയ്യാറായിട്ടുള്ളത്. എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടണം, അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുകയാണ്. അതിൻ്റെ ഭാ അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഭാഗമായി എന്തെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സി എം ഒരു ചോദ്യം, ഈ ശശി തരൂര് അടുത്ത കാലത്ത് സ്വീകരിക്കുന്ന നിലപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ശശി തരൂർ ബി ജെ പിയുടെ പരിപാടികൾക്ക് പോകുന്നു, കേന്ദ്ര സർക്കാർ അതിഥിയാക്കുന്നു. കോൺഗ്രസ് ആണെങ്കിൽ തരൂരിനെ തള്ളി പറയുന്നില്ല. തരൂര് ശരിക്കും ഒരു പാലമാണോ ബി ജെ പിക്കും കോൺഗ്രസിനിടയിൽ? ഇപ്പം പാലത്തിന്
ശശി തരൂർ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ നേതാവാണ് ഇപ്പോഴും. അത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു കാര്യം ഓർത്താൽ മതി, ഞങ്ങൾ സി പി ഐ എമ്മിൻ്റെ ഒരു സെമിനാർ ഒരു ഘട്ടത്തിൽ കണ്ണൂർ നടത്തുകയുണ്ടായല്ലോ, പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചിട്ട്. അതിൻ്റെ ഭാഗമായി ആ സെമിനാറിൽ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി വന്നു. ആ കൂട്ടത്തിൽ കേരളത്തിൽ നിന്ന് കെ വി തോമസും അതിൽ പങ്കെടുത്തു. കെ വി തോമസ് അന്ന് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവാണല്ലോ. ആ ഒറ്റ കാരണത്താലല്ലേ അദ്ദേഹത്തിൻ്റെ പേര് നടപടിയെടുത്തത്. ഒരു സെമിനാറിൽ പങ്കെടുത്ത് തൻ്റെ അഭിപ്രായം അവിടെ പറഞ്ഞു എന്നതിൻ്റെ മേലെ മറ്റൊരു പാർട്ടി വിരുദ്ധ നിലപാടും അദ്ദേഹം സ്വീകരിച്ചതായിട്ട് ആരും കേട്ടിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചതിന് നടപടിയെടുത്തതാണ് ഇവിടുത്തെ കോൺഗ്രസ്. ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റി മെമ്പർ സ്വീകരിക്കുന്ന നിലപാട് അവർ കാണുന്നേയില്ല. അതവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഒന്നും പറയാൻ പോകുന്നില്ല. നിങ്ങളെവിടെയും വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ, വിളിച്ചെടുത്തേ പോകാൻ പാടുള്ളൂ. വിളിക്കാത്ത സ്ഥലത്ത് പോകാൻ പാടില്ല കേട്ടോ. വിളിക്കാത്ത സ്ഥലത്തല്ല പോയി ഇരിക്കേണ്ടത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങളിരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. ഏതായാലും നമുക്കിവിടെ നിർത്താം, സമയം കഴിഞ്ഞു.
ഓക്കെ.
Thank you.